മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായിട്ട് പോലും ഇത്രയും നല്ലൊരു മികച്ച ഒരു സവിശേഷത ഇന്ദുലേഖയ്ക്കുണ്ട്. അതെന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ കുറച്ച് നേരത്തെ ഇന്ദുലേഖയിലെ പ്രധാനപ്പെട്ട ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണ് എന്നുള്ളതുകൊണ്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കാണുക. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്ദുലേഖയിലെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇന്ദുലേഖ എന്ന് പറയുന്ന നോവലിൽ നമുക്കൊരു കാര്യം കണ്ടെത്താൻ വേണ്ടി പറ്റും. അതായത് ആളുകളോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്. എല്ലാവരോടും ഒരുപോലെ സംസാരിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരോടും വേറെ രീതിയിൽ സംസാരിക്കുന്ന, വേറെ വേറെ രീതിയിൽ മാറി മാറി സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു പ്രത്യേകതരം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തന്നെയാണ് ഓരോ ആളുകളെയും മനസ്സിലാക്കി അവരോട് പെരുമാറുക എന്നുള്ളത്. ഇപ്പോൾ ചിലർ ഭയങ്കര മുൻകോപ മുൻകോപമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവരോട് നമ്മൾ വളരെ മിതമായിട്ട് സൂക്ഷിച്ച് നോക്കിയൊക്കെ സംസാരിക്കണം. ചിലർ നല്ല സംസാരിക്കുന്ന, അത്ര ദേഷ്യമൊന്നും ഇല്ലാത്ത പാവങ്ങളോ സാധുവായിട്ടുള്ള ആളുകളുണ്ടാവും. അവരോട് നമ്മൾ നല്ല രീതിയിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അവരോട് പറയാം, നല്ല രീതിയിൽ പറയാം. അങ്ങനെ നമ്മൾ ഓരോരുത്തരോടും മാറി മാറിയാണ് സംസാരിക്കേണ്ടത്. ചിലർ നമ്മൾ തമാശ പറഞ്ഞാൽ തമാശയായിട്ട് എടുക്കും എന്ന് നമുക്കറിയാം. എന്നാൽ മറ്റു ചിലരോട് തമാശ പറഞ്ഞാൽ അവർക്ക് അത് ചിലപ്പോൾ ഹർട്ടായേക്കും, ചിലപ്പോൾ അത് ഫീലായേക്കും എന്ന് നമുക്ക് മനസ്സിലാവും. അവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കുമ്പോൾ, സ്വഭാവത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഓരോ ആളുകളോടും നമ്മൾ ഒരുപോലെയല്ല പെരുമാറേണ്ടത്. ഇപ്പോൾ ഒരു വ്യക്തിയോട് നമ്മൾ പെരുമാറുന്ന രീതിയിലല്ല മറ്റൊരു വ്യക്തിയോട് പെരുമാറേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അവരെ പറ്റി മനസ്സിലാക്കുമ്പോൾ, മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് അവരെ പറ്റി മനസ്സിലാക്കുമ്പോൾ ഏത് രീതിയിലാണ് അവരോട് ഇടപഴകേണ്ടത് ഇടപെടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് തന്നെയാണ് ഇന്ദുലേഖ നമ്മളിലേക്ക് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത്. അതായത് ഇന്ദുലേഖയിൽ അങ്ങനെ ഒരു ഇത് കാണാൻ പറ്റും. ആളുകളെ മനസ്സിലാക്കി അവരോട് എങ്ങനെ പെരുമാറണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം ഇന്ദുലേഖയിൽ പലയിടത്തുമുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ പഞ്ചുമേനോൻ ഒരു മുൻകോപിയായിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള പഞ്ചുമേനോനോടുള്ള ഗോവിന്ദൻകുട്ടി മേനോൻ്റെ ഒരു സംഭാഷണത്തിൽ നമുക്കിത് പ്രകടമാണ്. അതേപോലെ തന്നെ ചെറുശ്ശേരിയുടെ സൂര്യനമ്പൂതിരിപ്പാടിനോടുള്ള സംസാരം, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേകതരം ശീലങ്ങളും സ്വഭാവവും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതികളുമൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതേപോലെ പഞ്ചുമേനോനോട് അദ്ദേഹം ഒരു മുൻകോപിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള സംസാരം. അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ മനസ്സിലാക്കി അവരുടെ മനസ്സറിഞ്ഞ് അറിഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ഇങ്ങനെ അറിഞ്ഞ് നമ്മൾ പെരുമാറാൻ വേണ്ടി നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്ദുലേഖ നമ്മളിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം എന്ന് പറയുന്നത്. ഇന്ദുലേഖ എന്ന നോവൽ വായിക്കുന്ന ഓരോരുത്തരും ഈ പാഠം മനസ്സിലാക്കുകയും ഇതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി നമ്മളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലാണ് ഇന്ദുലേഖ എന്ന നോവലിൻ്റെ രചനാ രീതി പോയിരിക്കുന്നത്. ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായിട്ട് തന്നെ ഇത്രയും മനോഹരമായ രീതിയിലുള്ള അവതരണം ഇന്ദുലേഖയിലുണ്ട് എന്നത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.